വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എല്ലാ സുന്ദരിമാർക്കും പ്രത്യേക സ്നേഹം, നമസ്കാരം.
ഡോക്ടർ ദിവ്യ എസ് അയ്യർ IASന് സ്നേഹാദരങ്ങളോടെ സ്വാഗതം.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സാഹസികമായിട്ടുള്ള പല ജോലികളിലും വനിതകൾ പ്രാഗൽഭ്യം എന്ന് തെളിയിച്ചു കഴിഞ്ഞു എന്ന് നമുക്കറിയാം.
പൊതു ഇടം സ്ത്രീകളുടേതും കൂടിയാണെന്നുള്ള ഈ പ്രഖ്യാപനത്തിനും എല്ലാ ആശംസകളും നേരുന്നു.
ഒരു പൊതുസമൂഹത്തിൽ, അത് ഞാനൊരു പുരുഷ മേധാവിത്വം എന്നൊന്നല്ല പറയുന്നത്, ഏറ്റവും കൂടുതൽ കടന്നാക്രമണം നമ്മൾ നേരിടുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് സ്ത്രീകൾ.
കർമ്മനിരതരായ സ്ത്രീകളുടെ ഒരു സമൂഹമാണ് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചുള്ളത്.
ഈ ഒരു വേദി എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് വനിതകളുടെ സ്വപ്ന ഇടമായിരിക്കും.
7 വനിതാ രത്നങ്ങളാണ് ഇവിടെ ഗസ്റ്റുകളായിട്ട് കിട്ടിയിട്ടുള്ളത്.
എല്ലാവരും നല്ല ചില്ലാൻഡ് വൈബായിട്ട് ഇന്നത്തെ രാത്രി ആസ്വദിക്കുക.
മാറനല്ലൂരിലെ വനിതാ ജംഗ്ഷന് ഒരു പ്രത്യേകത നൽകുന്നത് സുന്ദരന്മാരുടെ സാന്നിധ്യം കൂടിയാണ്.